കൂവളത്തിന്റെ ഇല, ആര്യവേപ്പില, തേക്കും കുരുന്ന്, പെരുവിന്റെ കുരുന്ന്, മുക്കൂറ്റി, തൊട്ടാവടിയുടെ കുരുന്ന് ഇവ നന്നായിട്ട് ചതച്ച് വെളിച്ചെണ്ണയിൽ വേവിച്ച് എടുത്തിട്ട് ശേഷം ആ വെളിച്ചെണ്ണ പുരട്ടി കഴിഞ്ഞാൽ മുറിവ്, വളങ്കടി ഒക്കെ മാറിക്കിട്ടും. ഇത് ഈ ഇലകൾ നന്നായിട്ട് മൂക്കണത് വരെ വെളിച്ചെണ്ണയിലിട്ട് ഇങ്ങനെ വറുത്തെടുക്കണം. ഈ എണ്ണ ഈ എണ്ണ പൊള്ളുന്നതിന് നല്ലതാണ്, പൊള്ളലിന് പൊള്ളലിന് നല്ലതാണ് തേച്ചാൽ. നന്നായിട്ട് വറുത്ത് വെളിച്ചെണ്ണ ഊറ്റി വെച്ചാർന്നാൽ എത്ര നാൾ വേണമെങ്കിലും കേടുവരാതെ ഇരുന്നോളും.